സമാധാന ശ്രമങ്ങൾക്ക് ഇസ്രയേലിനെ പ്രേരിപ്പിക്കുന്നതിന് യു എസ് ശ്രമം തുടരുന്നു. മധ്യപൂർവ്വദേശത്തെ ആറാം വട്ട സന്ദർശനത്തിന് U S state secretary Antony Blinken തിരിച്ചു. കഴിഞ്ഞ അഞ്ചു തവണയും ഇസ്രയേൽ സന്ദർശിച്ച ബ്ലിങ്കന്റെ യാത്രാ പരിപാടിയിൽ ഇക്കുറി ഇസ്രയേലിനെ കുറിച്ച് പറയുന്നില്ല. സൗദിയിലെ സൽമാൻ രാജകുമാരനെ സന്ദർശിക്കുന്ന അദ്ദേഹം സമാധാന നീക്കങ്ങൾക്ക് മുൻകൈ എടുക്കുന്ന ഖത്തറും സന്ദർശിക്കും. ഗാസയിലെ ജനങ്ങൾ അഭയകേന്ദ്രമാക്കിയ ഈജിപ്ത് അതിർത്തി നഗരമായ റഫ ആക്രമിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്ന് U S president Joe Biden ആവശ്യപ്പെട്ടിരുന്നു. ഈ നിർദ്ദേശം ഇസ്രയേൽ നിരാകരിച്ചത് ബന്ധങ്ങളിൽ അസ്വാരസ്യമുണ്ടാക്കിയിട്ടുണ്ട്. ആറുമാസം പിന്നിട്ട യുദ്ധം റമസാൻ നോമ്പ് കാലത്തെങ്കിലും അവസാനിപ്പിക്കാനുള്ള ശ്രമം ഇസ്രയേലിന്റെ കടുംപിടുത്തം മൂലമാണ് പരാജയപ്പെട്ടതെന്ന സൂചന യു എസ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയിൽ സൈനിക നടപടിയിൽ തൊണ്ണൂറ് hamas പ്രവർത്തകരെ വധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ആശുപത്രി വളപ്പിലെ തുരങ്കങ്ങളിൽ കടന്ന് സൈന്യം പരിശോധന നടത്തിയതായും നൂറ്റി അറുപത് പേരെ അറസ്റ്റ് ചെയ്തതായും ആയുധങ്ങൾ പിടിച്ചെടുത്തതായും അറിയിപ്പിൽ പറയുന്നുണ്ട്. ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്ന ഗാസയിലെ ഏക ആശുപത്രിയാണിത്. ആശുപത്രിക്കുള്ളിലെ ആയുധശേഖരത്തിന്റെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ആശുപത്രിയിൽ കടന്ന് അതിക്രമം കാട്ടിയ ഇസ്രയേൽ സേന യുദ്ധക്കുറ്റമാണ് ചെയ്തതെന്ന് hamas പ്രതികരിച്ചു. യുക്രൈനിലും ഗാസയിലും യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കുന്നതിന് ലോകരാഷ്ട്രങ്ങൾ ശ്രമിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതേസമയം ഖത്തറിൽ തുടരുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പ്രതീക്ഷയില്ലെന്ന് ഹമാസും പ്രതികരിച്ചു. സൈനിക പരാജയം മറച്ചുപിടിക്കാനാണ് സിവിലിയൻ സമൂഹത്തിനും കേന്ദ്രങ്ങൾക്കുമെതിരെ ഇസ്രയേൽ ക്രൂരമായ ആക്രമണം തുടരുന്നതെന്നും hamas കുറ്റപ്പെടുത്തി. റഫയ്ക്കു നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രയേലും വ്യക്തമാക്കി. അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണത്തിൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടു. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. സഹായം തടയുന്നത് യുദ്ധക്കുറ്റമാണെന്ന് യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. മൂന്ന് ദിവസങ്ങളിലായി ഖത്തറിൽ തുടരുന്ന ചർച്ചയോട് നിഷേധാത്മക നിലപാടാണ് ഇസ്രയേൽ സ്വീകരിക്കുന്നതെന്ന് hamas നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. സമഗ്ര പ്രശ്നപരിഹാര ഫോർമുലയാണ് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് മുൻപാകെ തങ്ങൾ സമർപ്പിച്ചതെന്നും എന്നാൽ അനാവശ്യ കടുംപിടുത്തത്തിലൂടെ വെടിനിർത്തൽ സാധ്യത ഇല്ലാതാക്കുകയാണ് ഇസ്രായേലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആക്രമണം അവസാനിപ്പിക്കുക, സൈന്യം പിന്മാറുക, പുറന്തള്ളിയവരെ തിരിച്ചെത്തിക്കാൻ അനുവദിക്കുക എന്നീ ന്യായമായ ആവശ്യങ്ങളാണ് തങ്ങൾ ഉന്നയിക്കുന്നതെന്നും hamas വിശദീകരിച്ചു. സൈനിക പരാജയത്തിന് മറയിടാനാണ് അൽഷിഫ ആശുപത്രിക്കെതിരായ നടപടിയും വടക്കൻ ഗാസയ്ക്ക് സഹായം നിഷേധിക്കുന്നതും എന്നാണ് ഹമാസിന്റെ കുറ്റപ്പെടുത്തൽ. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഹമാസിനെ അമർച്ച ചെയ്യുന്നതിൽ നിർണായകമാണെന്നും ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനെ ബോധ്യപ്പെടുത്തിയെന്നും netanyahu പറഞ്ഞു. അൽഷിഫ ആശുപത്രിയിൽ മൂന്നാം നാളിലും തുടർന്ന ആക്രമണത്തിലൂടെ കൂടുതൽ പേർ കൊല്ലപ്പെട്ടു. സമീപത്തെ പല താമസ കെട്ടിടങ്ങളിലും ഇസ്രയേൽ ബോംബിട്ട് തകർത്തിട്ടുണ്ട്. ആശുപത്രിയിൽ അകപ്പെട്ടവർക്ക് ഇസ്രയേൽ ഭക്ഷണം പോലും നിഷേധിക്കുകയാണ്. വടക്കൻ ഗാസയിലേക്ക് ഭക്ഷ്യസഹായത്തിന് ഏർപ്പെടുത്തിയ ഇസ്രയേൽ വിലക്ക് തുടരുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മാത്രം ഭക്ഷ്യവിതരണത്തിലും മറ്റും ഏർപ്പെട്ട നൂറിലേറെ ജീവനക്കാരെയാണ് ഇസ്രയേൽ സേന വധിച്ചതെന്ന് Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നായി. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് സമീപം കാറിൽ സഞ്ചരിച്ച മൂന്ന് യുവാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തി. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം സംസ്കരിക്കാൻ ഒത്തുചേർന്നവർക്ക് നേരെയും വെടിവയ്പുണ്ടായി. News desk, Keralakaumudi.